ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധ്യാനെ പണം കൊടുത്തിട്ട് വശീകരിക്കാം എന്നുള്ള ഗോവിന്ദിന്റെ സ്വപ്നത്തെ പാടെ തകർത്തുകൊണ്ടാണ് ധ്യാന്റെ ഓരോ മറുപടിയും. ഗോവിന്ദേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? പണം തന്നിട്ട് എന്നെ ഇവിടെ നിർത്താമെന്നാണോ? ഞാൻ ഇവിടെ നിന്ന് രഞ്ജുവിനെ ഒഴിവാക്കി പോയത് അവളോട് ഇഷ്ടമില്ലായിട്ടല്ല, അവളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാ. സ്നേഹിച്ചവൻ ചതിച്ചു എന്നുള്ള ആ ഒരു ദേഷ്യത്തിന്റെ മുകളിലെങ്കിലും അവൾ കുറച്ചു കാലം കൂടെ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടാ. അത് കേട്ട് ഗോവിന്ദ് ശരിക്കും ഷോക്കാവുകയാണ്. അപ്പം ധ്യാൻ പറയാണ്, അവളുടെ ആയുസ് കൂട്ടാൻ വേണ്ടത് അവളോടുള്ള വാശിയല്ല, മറിച്ച് എനിക്ക് അവളോടുള്ള ആത്മാർത്ഥമായ പ്രണയമാണെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത് ഗീതുവാ. അത് കേട്ടപ്പോൾ ഗോവിന്ദ് വീണ്ടും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. കാരണം ഗീതു ആണ് ഇതിനിടയിൽ നിന്ന് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതെന്ന് വിചാരിച്ചിട്ട്. രഞ്ജുവിനെ തീവ്രമായി സ്നേഹിച്ച് അവളിൽ ജീവിക്കാനാ ഞാൻ തിരിച്ചു വന്നത്. ഗോവിന്ദേട്ടൻ പറയുന്ന പണത്തിന്റെ ബലത്തിൽ ഒരു ദിവസമെങ്കിലും രഞ്ജുവിന്റെ ആയുസ് നീട്ടിക്കിട്ടുമെങ്കിൽ ഞാൻ സ്വീകരിക്കാം. രഞ്ജുവിന്റെ ആയുസ് ഒരു മണിക്കൂറെങ്കിലും നീട്ടിക്കിട്ടാൻ ഗോവിന്ദേട്ടൻ എന്തു ചെയ്യാൻ പറ്റും? അതായിരിക്കും ഏറ്റവും മൂല്യം കൂടിയ പ്രതിഫലം. അതൊക്കെ കേട്ടപ്പോൾ ശരിക്കും തകർന്നു പോയത് ഗോവിന്ദാണ്. ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സങ്കടം വന്നാൽ എപ്പോൾ വേണേലും കരയാം, പക്ഷേ ജീവിതത്തിൽ വല്ലപ്പോഴുവേ സന്തോഷം കൊണ്ട് കരയാറുള്ളൂ. സ്നേഹം കൊണ്ടുള്ള കണ്ണീര്. അങ്ങനെ ഒരു നിമിഷമായത്. ഗോവിന്ദ് ധ്യാന കെട്ടിപ്പിടിക്കുകയാണ്. ഗോവിന്ദിന് ശരിക്കും പറയാൻ വാക്കുകളില്ലായിരുന്നു. കാരണം ഗോവിന്ദൻ മനസ്സിലാക്കിയിടത്തോളം രഞ്ജു വെറും ഒരു ഫ്രണ്ടാണെന്ന് കരുതിയിട്ടാണ് ധ്യാൻ സ്നേഹിക്കുന്നത് എന്നൊക്കെയാണ് ഗോവിന്ദ് വിചാരിക്കുന്നത്. പക്ഷേ ഗോവിന്ദിന്റെ പെങ്ങളാണ് രഞ്ജു എന്നുള്ളത് ധ്യാനിന് അറിയാവുന്ന സത്യമാണ്. അതുകൊണ്ട് തന്നെ ധ്യാൻ പറയുന്നുണ്ട്, രഞ്ജുവിന് വേണ്ടി ഇനി ഗോവിന്ദേട്ടൻ ഒരിക്കലും കരയേണ്ടി വരില്ല. ഗോവിന്ദിന് പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ധ്യാനിനോട് ചോദിക്കുകയാണ്, അവളെ ഇത്രയധികം സ്നേഹിക്കുന്ന നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പം ധ്യാൻ പറയുന്നുണ്ട്, എനിക്ക് വലിയൊരു കടമുണ്ട്, അത് വീട്ടണം. പെട്ടെന്ന് തന്നെ ഗോവിന്ദ് പറയാണ്, നീ പറഞ്ഞോ, എത്ര കോടിയുടെ കടാണെങ്കിലും ഞാൻ വീട്ടും. അപ്പം ധ്യാൻ പറയാണ്, നിങ്ങൾ വിളിച്ചപ്പോഴൊന്നും നാട്ടിലേക്ക് വരാൻ എനിക്ക് തോന്നിയില്ല. അപ്പോഴാണ് എനിക്കൊരു വിളി വന്നത്. രഞ്ജുവുമായിട്ടുള്ള ഇനിയുള്ള നാളുകളായിരിക്കും മനോഹരമെന്ന് എന്റെ ഉള്ളുലച്ച് പറഞ്ഞൊരാൾ. അതാരാണെന്നറിയാൻ വേണ്ടി ഗോവിന്ദ് ഇങ്ങനെ അക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. അപ്പം പുഞ്ചിരിച്ചുകൊണ്ട് ധ്യാൻ പറയും, ഗോവിന്ദേട്ടന്റെ ഭാര്യ ഗീതു. ഗോവിന്ദ് വിശ്വസിക്കാനാവാതെ ധ്യാനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം ധ്യാൻ പറയുന്നുണ്ട്, അവരോടാ എന്റെ കടപ്പാട്, ആ കടം ഗോവിന്ദേട്ടൻ വീട്ടണം. അപ്പം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഞാനെങ്ങനെ? ഗോവിന്ദേട്ടൻ പറഞ്ഞില്ലേ, അപൂർവമായ സ്നേഹം കൊണ്ടും നമ്മുടെ കണ്ണ് നിറയുന്നു. കടപ്പാടുകളുടെ കടം വീട്ടാൻ സ്നേഹത്തിന് മാത്രമേ കഴിയൂ. ഗോവിന്ദിന് പറയാതെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഗീതുവിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് ധ്യാൻ അവിടുന്ന് പോകുന്നത്. തിരിച്ച് രഞ്ജുവിന് അരികിലേക്ക് വന്നപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ഗോവിന്ദേട്ടനുമായിട്ട് ഇത്രയധികം സംസാരിക്കാൻ? അപ്പം ധ്യാൻ പറയാണ്, ഞാനിനി തിരിച്ച് കാനഡയിലേക്ക് പോവേണ്ടെന്നാ ഗോവിന്ദേട്ടൻ പറയുന്നേ.
ധ്യാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പം രഞ്ജു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് പ്രേമിച്ച് വട്ടം ചുറ്റി നടന്നാൽ മതിയോ, പിന്നെ എങ്ങനെ ജീവിക്കും? അപ്പോൾ ധ്യാൻ പറയാണ്, ഇവിടെ ഒരു ജോലി അല്ലെങ്കിൽ ബിസിനസ്, അത് ഉറപ്പിച്ചിട്ടേ ഞാൻ അവിടുത്തെ ജോലി റിസൈൻ ചെയ്യുള്ളൂ. അപ്പോഴേക്കും ഒരു ഭാഗത്ത് നിന്ന് ഗീതുവും അതുപോലെ തന്നെ മറുഭാഗത്ത് നിന്ന് ഗോവിന്ദും വരുന്നുണ്ടായിരുന്നു. ഗോവിന്ദിനെ കണ്ടപ്പോൾ ഗീതു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അതെ വലിയ വിവരമുള്ള ആളാണെന്ന് സ്വയം ഒരു വിചാരമുണ്ട്, പക്ഷെ കാണിക്കുന്നതെല്ലാം വിവരക്കേടും. ഇതൊക്കെ പറയാൻ പോകുന്നതിന് മുമ്പ് എന്നോടൊന്ന് ചോദിക്കണ്ടേ? അപ്പോൾ ഗോവിന്ദ് ചമ്മിയിട്ട് ചിരിക്കുകയാണ്. ഛേ, രഞ്ജുവിനെ സ്നേഹിക്കാൻ ഞാൻ അവനോട് ക്യാഷ് ഓഫർ ചെയ്തത് ഞാൻ അവൻ്റെ മുന്നിൽ വല്ലാതെ ചെറുതായിപ്പോയി. ചെ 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 ചെ. ഗോവിന്ദ് ആകെ ചമ്മി നിൽക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ചാ ചേ ചൂ എന്ന് പറഞ്ഞ് ഇനി ചൈനീസും പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. എല്ലാം പണം കൊടുത്ത് വാങ്ങാമെന്നുള്ള ഈ ആറ്റിറ്റ്യൂഡ് ആദ്യം മാറ്റണം. അത് കേട്ടപ്പോൾ ഗോവിന്ദിന് ദേഷ്യം വരികയാണ്. എൻ്റെ പെങ്ങക്ക് വേണ്ടി നിൻ്റെ അനിയനെ പണം കൊടുത്തല്ലേ ഞാൻ വാങ്ങിയത്, ആ കൂടെ നിന്നെ സഹിക്കേണ്ടി വന്നു എന്നുള്ളത് മാത്രമാണ് അധികം. ആദ്യം ഗീതുവിന് കത്തിയില്ല, രണ്ടാമത് മനസ്സിലായപ്പോൾ ആ അതെ അതെ, എന്നെ നിങ്ങളല്ല നിങ്ങളെ ഞാനാ സഹിക്കുന്നേ. അപ്പോൾ ഗോവിന്ദ് വലിയ ബിൽഡപ്പ് എടുക്കുകയാണ്, നീ എന്നെ സഹിക്കാനോ, അതിന് എനിക്കെന്താടി കുഴപ്പം? അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കുഴപ്പം നാക്കിനാ, പണം പണം എന്നും പറഞ്ഞ് ആർത്തി പിടിച്ച് നടക്കുന്ന വരുണേട്ടൻ വീട്ടിലുണ്ടായിട്ടും എൻ്റെ അനിയൻ പണത്തിന് വേണ്ടി പ്രിയയെ സ്വന്താക്കിയെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയത്? വീട്ടിലുള്ളവരെ തന്നെ ആദ്യം അങ്ങ് പറഞ്ഞാൽ പോരെ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുള്ള മിക്ക ആണുങ്ങളും എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവരാ. കൂട്ടത്തിൽ നിന്റെ അനിയനും അച്ഛനും വരുണും കിഷോറും ഒക്കെ പെടും. അപ്പം ഗീതുവിനൊരു സംശയം, അല്ല ആണുങ്ങൾക്ക് മാത്രമേ കുഴപ്പമുള്ളൂ? ആ അത് വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളാ കുറച്ചുകൂടെ ഭേദം, ഗോവിന്ദ് പറയുന്നുണ്ട്. ഓഹോ, എങ്കിൽ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയൊരു സ്ത്രീയുടെ പേര് പറഞ്ഞേ, ഗീതു ചോദിക്കുക. ഗോവിന്ദ് ഇങ്ങനെ പറയാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഗീതു ചിന്തിക്കുന്നുണ്ട്, കണ്ണേട്ടൻ എൻ്റെ പേര് പറയുമ്പോൾ ഞാൻ തിരിച്ചെന്ത് പറയും? അത് ആസ്വദിച്ച് നിൽക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ ഗീതു വീണ്ടും ചോദിക്കുന്നുണ്ട്, പറയ്, ഏറ്റവും സ്വാധീനിച്ച സ്ത്രീ ഏതാ? ഗീതുവിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ട സമയത്ത് തന്നെ ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കുറച്ച് നേരത്തേക്ക് മുഖം വീർപ്പിച്ചിരിക്കാൻ ചെറിയൊരു പണി കൊടുക്കാം. ഗീതു ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് ഗീതുവിനോട് ഒന്നുകൂടെ ചേർന്ന് നിന്നിട്ട് പറയും, രാധിക അമ്മ. അപ്പം തന്നെ ഗീതുവിൻ്റെ മുഖം വാടിയതാ. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും, അപ്പോഴേക്കും പൂർത്തിയാക്കാൻ ഗീതു വിടുന്നില്ല. ഓ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ദേഷ്യത്തോടെ ചാടിത്തുള്ളി പോവുകയാണ്. ഗോവിന്ദ് ശരിക്കും ഗീതുവിൻ്റെ ആ ഒരു ദേഷ്യം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പൊട്ടിച്ചിരിക്കുകയാണ് ഗീതു അവിടുന്ന് പോയതിന് ശേഷം. കാരണം എന്താണോ പ്ലാൻ ചെയ്ത് അത് വിജയിച്ച ആ ഒരു സന്തോഷം. ഗീതു ആണെങ്കിൽ പിറുപിറുത്തോണ്ടാണ് പോകുന്നത്. ഓ രാധികാമ്മ, അത്രയും ദുഷ്ടയായ ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവരെയാണല്ലോ എൻ്റെ കണ്ണേട്ടാ നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഈ മനുഷ്യൻ എന്നവരെ തിരിച്ചറിയും? എന്തായാലും ഇഷ്ടപ്പെടുന്ന സ്ത്രീ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ സ്വയം പരിഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പിന്നിൽ ഗോവിന്ദ് വന്ന് നിൽക്കുന്നത്. ഹലോ. അവ ഗീതു ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കൂ. ആരെയൊക്കെ ചീത്ത പറഞ്ഞു ഇപ്പോൾ? മാറി മാറി നിൽക്ക്, ഗീതു വാശി പിടിക്കുകയാണ്. അപ്പോൾ അവസാനം ഗോവിന്ദ് പറയുന്നുണ്ട്, നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അപ്പോൾ ഗീതു ദേഷ്യത്തോട് ചോദിക്കും, സത്യം? അപ്പോൾ ഗോവിന്ദ് പുഞ്ചിരിച്ചോണ്ട് പറയാണ്, സത്യം.
ഓക്കെ, ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി രാധികാമ്മ എന്ന് പറഞ്ഞു, എങ്കിൽ പിന്നെ സുഖിപ്പിക്കാൻ വേണ്ടി എൻ്റെ പേര് പറ. അപ്പോൾ ഗോവിന്ദ് അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, സിൻസിയറായിട്ട് തന്നെ പറയാം. ഗോവിന്ദിൻ്റെ മുഖത്ത് വന്ന ആ ഒരു മാറ്റം കണ്ടപ്പോൾ ഗീതു ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഗോവിന്ദ് എന്തായിരിക്കും പറയാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗോവിന്ദ് ഗീതുവിൻ്റെ കൈകളെടുത്തിട്ട് അവൻ്റെ നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ട് പറയാണ്, നീ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഗീതു. പക്ഷേ ഗീതു പ്രതീക്ഷിച്ചത് അതായിരുന്നില്ല എന്ന് ഗീതുവിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. ഗീതുവിൻ്റെ കൈകളിങ്ങനെ ചേർത്ത് പിടിച്ച് രണ്ട് കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ജീവിതമേ വെറുത്തുപോയ രഞ്ജുവിൻ്റെ ജീവിതത്തെ ഇത്രയും കളർഫുള്ളാക്കിയത് നീയാ, അവളെ ഇത്രയും സന്തോഷവതിയാക്കിയത് നീയാ, അതിനാ ഞാൻ ആദ്യമേ നന്ദി പറയുന്നത്. പക്ഷേ ഗീതു പ്രതീക്ഷിച്ചതല്ലാത്തത് കൊണ്ട് തന്നെ ഗീതുവിന് വലിയ സന്തോഷമൊന്നും തോന്നിയില്ല. ഗീതു ആ കൈ ഇങ്ങോട്ടേക്ക് വലിച്ചെടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതിനെ എനിക്ക് വലിയ നന്ദിയൊന്നും വേണ്ട. എന്നിട്ട് ഈർഷ്യയോടെ ഗോവിന്ദിനോട് പറയുന്നുണ്ട്, നേരത്തെ എന്നെ എന്തൊക്കെയാ വിളിച്ചത്? അസുരവിത്ത്, കാളകൂടം, കായംകുളം കൊച്ചുണ്ണി, അങ്ങനെയൊക്കെയല്ലേ? അപ്പോൾ ഗോവിന്ദ് പതറുകയാണ്. പിന്നെ മനസ്സിലാവാത്ത മട്ടിൽ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ചെമ്പകശ്ശേരിയിൽ വെച്ച് പറഞ്ഞതല്ലേ? ആ, അപ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ നീ എങ്ങനെ ഇതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞത്? അപ്പോഴാ ഗീതുവിന് അബദ്ധം പറ്റിയെന്നുള്ളത് മനസ്സിലായത്. അയ്യോ, പണി പാളിയോ? അല്ല, സാധാരണ അങ്ങനെയൊക്കെയാണല്ലോ വിളിക്കാറ്, അതുകൊണ്ട് കൃത്യമായിട്ട് ആ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞതാ. ഗോവിന്ദിന് നല്ല സംശയം വരുന്നുണ്ടായിരുന്നു. ഗോവിന്ദിൻ്റെ മുഖത്തത് കണ്ടപ്പോൾ തന്നെ ഗീതു വിചാരിക്കുകയാണ്, ഞാനവിടെ ഉണ്ടായിരുന്നു എന്ന് കണ്ണേട്ടന് പിടികിട്ടിയോ? അങ്ങനെയാണെങ്കിൽ എല്ലാ നാടകവും ഇന്നത്തോടെ പൊളിയും, എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവൂ. ഗീതു ഇങ്ങനെ പേടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, രഞ്ജു ആണല്ലേ ഇതൊക്കെ പറഞ്ഞു തന്നത്? അപ്പോൾ ഗീതുവിനും തോന്നും, ആ ഇത് കൊള്ളാലോ ഐഡിയ. അപ്പോൾ ഗീതു പറയും, ആ അവളിപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ. അപ്പോൾ ഗോവിന്ദ് പറയും, ഓ അങ്ങനെ. അപ്പം ദീർഘനിശ്വാസത്തോടെ ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയാണ്, രഞ്ജുവിൻ്റെ ജീവിതത്തിന് ഒരു തീരുമാനമുണ്ടായ സ്ഥിതിക്ക്. അപ്പം ഗീതു മനസ്സിൽ വിചാരിക്കുക, ഇനി നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നല്ലേ പറയാൻ പോകുന്നത്? അത് പറയാൻ എന്താ ഇത്ര താമസം? കമോൺ കണ്ണേട്ടാ, കമോൺ. അപ്പോൾ ഗോവിന്ദ് പുഞ്ചിരിച്ചോണ്ട് പറയാണ്, നിന്റെ പരിശ്രമങ്ങൾക്ക് എൻ്റെ കർമ്മം കൊണ്ട് ഒരു പ്രതിഫലം തരാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഷോ അത് തന്നെയാണല്ലോ എനിക്കും ആവശ്യം. എന്നിട്ട് ഗോവിന്ദനോട് പറയാണ്, ആ തീരുമാനം എന്താണെന്ന് ഒന്ന് വേഗം പറ കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് മനസ്സ് നിറഞ്ഞ് ചിരിക്കുകയാണ്. ഗീതു ആണെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ നിനക്ക് 2 വരങ്ങൾ തന്നു, ഇനി മൂന്നാമതൊന്നുകൂടെ തരാൻ പോവുകയാണ്. ഗീതുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഗീതുവിൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ ഗോവിന്ദിന് അത് മനസ്സിലായി. ഗീതു ഗോവിന്ദ് വെച്ചിട്ടുണ്ടായിരുന്ന 2 കൈയും പിടിച്ച് ഒടിക്കുകയാണ്. എന്നിട്ട് പറയും, വരം തേങ്ങാ കൊല, എനിക്കതൊന്നുമല്ല വേണ്ടത്. പിന്നെ എനിക്കതൊന്നുമല്ല വേണ്ടത്, എനിക്ക് കണ്ണേട്ടനോടൊപ്പമുള്ളൊരു ജീവിതമാണ് വേണ്ടത്, അതെനിക്ക് തരാൻ പറ്റുമോ ഇല്ലയോ? അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അമ്പട ജിജില്ലാങ്കടി, ഇതായിരുന്നല്ല നിൻ്റെ മനസ്സിലിരിപ്പ്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഞാൻ പറഞ്ഞ 3 വരം 3 ബ്ലാങ്ക് ചെക്കായിട്ട് നിനക്കങ്ങോട്ട് തരും. നിനക്കിഷ്ടമുള്ളത് എഴുതിയെടുക്കാം, അല്ലാതൊന്നുമില്ല. ഗീതുവിൻ്റെ മുഖത്ത് ഭയങ്കര സങ്കടം വരികയാണ്.
പക്ഷേ ഗീതു ഇങ്ങനെ ഒരു വേറൊരു ലോകത്തായിട്ട് നിൽക്കുന്ന സമയത്ത് ഗോവിന്ദ് കൈയടിച്ച് ഗീതുവിനെ ഉണർത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്ന നിപ്പിൽ വേറെ ഏതോ ലോകത്തേക്ക് പോയോ? അതായത് ഇത്ര നേരം ഗീതു ചിന്തിക്കുന്നതാണ് ഗീതു അങ്ങനെ പറഞ്ഞാൽ തിരിച്ച് ഗോവിന്ദ് പറയുന്ന മറുപടിയെക്കുറിച്ച്. അപ്പോൾ ഗീതു ഒന്നും പറയുന്നില്ല. അപ്പോൾ ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം നിനക്ക് 3 വരങ്ങൾ കിട്ടിയില്ലേ? അപ്പോൾ ഗീതു സങ്കടത്തോടെ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞതാ. ആഹാ, എങ്കിൽ പിന്നെ വരം ചോദിച്ചോ. അപ്പോൾ വിഷമത്തോടെ ഗീതു പറയുന്നുണ്ട്, ഞാനൊന്ന് ആലോചിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പറയാം. ഗീതു വിഷമത്തോടെ ഗോവിന്ദിൻ്റെ മുന്നിൽ നിന്നും അവിടുന്ന് പോവുകയാണ്. പക്ഷെ ഗോവിന്ദിന് മനസ്സിലായില്ല ഗീതു എന്താ പെട്ടെന്ന് അങ്ങനെ സങ്കടപ്പെട്ടത് എന്നുള്ളത്. എന്നിട്ട് പിന്നാലെ തന്നെ ഗോവിന്ദും പോകുന്നുണ്ട്. ഗീതുവിന് പിന്നാലെ നടക്കുന്ന സമയത്ത് ഗോവിന്ദ് വിചാരിക്കുന്നുണ്ട്, ഗീതു, നിന്റെ ഈ കളിതമാശകൾക്കിടയിൽ എന്നോടുള്ള നിന്റെ സ്നേഹം യാഥാർത്ഥ്യമാണോ എന്നെനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഗീതുവും ചിന്തിക്കുകയാണ്, കണ്ണേട്ടന് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നതാണോ, അതോ എന്നോടിനി ഒരു ഫ്രണ്ടിനോടുള്ള അടുപ്പം മാത്രമേ ഉള്ളോ? എൻ്റെ സ്നേഹം അതങ്ങ് തുറന്ന് പറഞ്ഞാലോ? ഗീതു ചിന്തിക്കുകയാണ്. രണ്ടുപേരും ഉള്ളിലുള്ള പ്രണയം പറയാതെ തൊട്ടടുത്തായിട്ട് ഒന്നിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്ക് നിന്നോടുള്ള പ്രണയം തുറന്നു പറഞ്ഞാൽ നീ അത് റിജക്റ്റ് ചെയ്താൽ ആ പേടി കൊണ്ടാ ഞാൻ തുറന്നു പറയാത്തത്. രണ്ടുപേരും പരസ്പരം തുറന്നു പറയാനാവാത്തൊരു പ്രണയം കൊണ്ട് വിമ്മിഷ്ടപ്പെട്ട് നടക്കുകയാണ്. രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം രണ്ടുപേരുടെ ഉള്ളിൽ സ്നേഹം അതല്ല പ്രണയം ഉണ്ട് എന്ന്. പക്ഷെ രണ്ടുപേർക്കും അത് തുറന്നു പറയാനുള്ള ധൈര്യമില്ല. ശരിക്കും രഞ്ജു പറഞ്ഞതുപോലെ രഞ്ജുവിൻ്റെ പേരും പറഞ്ഞ് ഗോവിന്ദും ഗീതും തമ്മിൽ പ്രണയിക്കുകയാണ്. അതേസമയം കിഷോർ കുളിക്കുന്ന സമയം നോക്കിയിട്ടാണ് അവർണിക മുറിയിലേക്ക് വന്നിട്ടുള്ളത്. അവൻ കുളിച്ചുകൊണ്ടിരിക്കുക. രാധിക മേഡത്തിന് അയച്ച വീഡിയോ മോഷ്ടിക്കാൻ പറ്റിയ സമയമാണിത് എന്ന് വിചാരിച്ചുകൊണ്ട് കിഷോറിൻ്റെ ഫോൺ എടുക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഫിംഗർ ലോക്കായിരുന്നു. എന്തായാലും പാസ്വേഡ് ഉണ്ടാവുമല്ലോ. അവനെന്തായാലും അവനെ തന്നെ സ്നേഹിക്കുന്ന വ്യക്തിയായതുകൊണ്ട് അവൻ്റെ പേര് തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ച് അത് അടിച്ചു നോക്കുകയാണ്. പക്ഷേ ഓപ്പൺ ആവുന്നില്ല. അതിനുശേഷം പിന്നെ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കുമോ എന്ന് വിചാരിച്ച് അതും ടൈപ്പ് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷെ അതും റിജക്റ്റ് ആണ്. അപ്പോഴേക്കും ബാത്റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ വേഗം ഫോൺ മാറ്റി വെക്കുകയാണ്. അവർണികയെ മുറി കണ്ടപ്പോൾ കിഷോർ സംശയത്തോടെയാണ് നോക്കുന്നത്. അവർണികയാണെങ്കിൽ വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ സ്വന്തം ഫോണിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർണികയുടെ അരികിലേക്ക് വന്നിട്ട് കിഷോർ ചോദിക്കുന്നുണ്ട്, ഈ റൂമിലേക്ക് കയറുക പോലും ഇല്ലെന്ന് പറഞ്ഞ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ അവർണിക വെല്ലുവിളിയോടെ പറയുന്നുണ്ട്, ഇനി മുതൽ ഇത് എൻ്റെ റൂമാ, നിനക്ക് ഗസ്റ്റ് റൂമിൽ താമസിക്കാം. അപ്പോൾ കിഷോർ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ വാശി, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? അപ്പോൾ പുച്ഛത്തോടെ അവർണിക ചോദിക്കുക, ഓ, കുഞ്ഞിനെക്കുറിച്ച് നിനക്ക് എന്നാ ചിന്ത ഉണ്ടായത്? ഈ കുഞ്ഞിൻ്റെ ഹേർട്ട് എൻ്റെ ഉള്ളിൽ മിടിക്കാൻ തുടങ്ങിയതിന് ശേഷമല്ലേ ഗീതുവിനെ ചതിക്കാനുള്ള ഡ്രാമയായിട്ട് നീ ഇറങ്ങി തിരിച്ചത്? അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന സെൻറ്റിമെൻറ്റ്സ് ഒന്നും നിന്നോട് എനിക്കില്ല. അത് കേട്ടപ്പോൾ കിഷോർ പരിഹസിച്ചിരിക്കുകയാണ്. നാടകം കളിച്ചതിലൊന്നും ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. ഏത് വിധത്തിൽ പണം ഉണ്ടാക്കിയാലും നാണക്കേട് ആ പണം തീർക്കും. കാശ് വരാൻ ഇനിയും ഒരുപാട് വഴികൾ എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അവർണിക വെറുപ്പോടെ പറയാണ്, ആ പോളിസി കൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരണ്ട, നാണം കെട്ട് പണം ഉണ്ടാക്കാൻ നിന്നെ ഞാൻ അനുവദിക്കുകയില്ല. അത് കേട്ടപ്പോൾ കിഷോറിന് ദേഷ്യം വരികയാണ്. എന്നോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പിരിയാം അവർണിക. അത് കേട്ടപ്പോൾ പുച്ഛത്തോടെ അവർണിക പറയാണ്, അതേക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷെ അത് കിഷോറിനാണ് ഷോക്കായത്. പക്ഷേ നിന്റെ വീട്ടിൽ സൗകര്യം കുറവാണെന്നറിഞ്ഞ് ഡാഡി ഈ വീട് വാങ്ങിയത് നമ്മുടെ രണ്ടുപേരുടെയും പേരിലാണല്ലോ, അവിടെ എന്ത് ചെയ്യും? അപ്പോൾ കിഷോർ പറയാ, വെരി സിമ്പിൾ, നിന്റെ ഭാഗം കൂടി നീ എനിക്ക് വിട്ടു തന്നാ പ്രശ്നം തീർന്നില്ലേ, നിനക്ക് പിന്നെ എവിടെ വേണേലും പോവാം. അത് കേട്ടപ്പോൾ അവനെ കൊല്ലാനുള്ള ദേഷ്യമാണ് വരുന്നത്. വിട്ടു തരേണ്ടത് നീയാ, കാരണം എൻ്റെ ഡാഡിയുടെ വിയർപ്പ് കൊണ്ടാ ഈ വീട് വാങ്ങിയത്. അപ്പോൾ കിഷോർ പുല്ല് വില കൊടുത്തിട്ട് പറയാണ്, ഇനി അത്തരം ഡയലോഗൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് പോവണമെന്നുണ്ടെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് പോവാം, അല്ലെങ്കിൽ നടന്നതൊക്കെ മറന്ന് നമുക്ക് പൊറുത്തും പരസ്പരം മുന്നോട്ട് പോവാം. അപ്പോൾ അവർണിക വാശിയോടെ പറയുന്നുണ്ട്, രണ്ടും നടക്കില്ല, എൻ്റെ അവകാശം വിട്ടെറിഞ്ഞ് ഞാൻ എങ്ങോട്ടും പോവില്ല, മറക്കാനും പൊറുക്കാനും ഞാൻ തയ്യാറുമല്ല. പിന്നെ എന്താണ് പ്രതിവിധി അതുകൂടെ പറ. കിഷോർ പുച്ഛിക്കുകയാണ്. എൻ്റെ ഡാഡിയുടെ ക്യാഷ് കൊടുത്ത് വാങ്ങിയ ഈ വീട് എനിക്ക് മാത്രമായിട്ട് കിട്ടണം. അപ്പോൾ കിഷോർ പറയാ, അത് നടക്കില്ലല്ലോ മോളെ, നമുക്കെന്നും വഴക്കുണ്ടാക്കി ഇതുപോലെ മുന്നോട്ടേക്ക് പോവാം, അതാണ് പ്രാക്ടിക്കൽ. കിഷോർ പറയുന്ന കേട്ടപ്പോൾ അവർണിക ദേഷ്യത്തോടെ അവനെ നോക്കുകയാണ്. അപ്പോഴേക്കും കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവർണിക അങ്ങോട്ടേക്ക് പോവാണ്. വാതിൽ തുറന്നപ്പം ഡാഡി ആയിരുന്നു. അദ്ദേഹത്തിനകത്തേക്ക് ക്ഷണിച്ചതിന് ശേഷം അവർണിക ചോദിക്കുന്നുണ്ട്, അല്ല ഡാഡി എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നത്? അപ്പോഴേക്കും കിഷോറും അങ്ങോട്ടേക്ക് വരാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ബാംഗ്ലൂർ എന്നേക്കുമായി ഉപേക്ഷിച്ചു. അത് കേട്ടപ്പോൾ അവർണികയ്ക്ക് ശരിക്കും ഷോക്കാവുകയാണ്. 40 വർഷത്തെ കഠിനാധ്വാനവും തെരുവുകളിൽ നിന്ന് ഞാൻ ആർജിച്ചെടുത്ത എൻ്റെ കരുത്തും എല്ലാം വിട്ടു. ഇനി ഈ രഘുറാമില്ല. അച്ഛൻ മടിയിലിരുത്തി ചെവിയിൽ വിളിച്ച രഘുരാമൻ, അതാണ് ഇനി ഞാൻ. അത് കേട്ടപ്പോൾ അവർണികയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. ഡാഡി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പം അദ്ദേഹം നിസ്സഹായാവസ്ഥയോട് ചോദിക്കുന്നുണ്ട്, മുമ്പൊരിക്കൽ ചോദിച്ചത് ഞാൻ വീണ്ടും ചോദിക്കുക, ഇവിടെ എനിക്ക് തലചായ്ക്കാൻ ഒരു മുറി തരുമോ? അപ്പോൾ കിഷോർ പുഞ്ചിരിച്ചോണ്ട് പറയാണ്, ഇത് എന്ത് ചോദ്യാ ഡാഡി, ഈ വീട് തന്നെ ഡാഡിക്കുള്ളതല്ലേ? അത് കേട്ടപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ഞാനൊരു തമാശ പറഞ്ഞതാ, ഇനിയുള്ള കാലം നാട്ടിൽ കൃഷിയൊക്കെ നോക്കി രഘുരാമനായി കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ കിഷോർ നല്ല മരുമകനായിട്ട് പറയുന്നുണ്ട്, അതൊന്നും വേണ്ട ഡാഡി, ഡാഡി ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി, ഞാൻ ഡാഡിയെ പൊന്നു പോലെ നോക്കും. അത് കഴിഞ്ഞ് അവർണികയോട് പറയാണ്, അവർണിക മോളൂട്ടി പോയി ഗസ്റ്റ് റൂമേ ഡാഡിക്ക് വേണ്ടി റെഡിയാക്ക്. അപ്പോൾ അവർണിക സങ്കടത്തോടെ ഡാഡിയെ നോക്കുകയാണ്. അപ്പോൾ കിഷോർ വീണ്ടും പറയും, ചെല്ലെൻ്റെ മോളൂട്ടി. അതായത് രഘുറാമിൻ്റെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ മകളെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവായിട്ടാണ് കിഷോർ ഉള്ളത്. അവർണിക പോവാൻ ശ്രമിക്കുമ്പോഴേക്കും രഘുറാം പിന്നിൽ നിന്ന് വിളിക്കുകയാണ്, മോളെ ഒരു മിനിറ്റേ. അദ്ദേഹം അവർണികയുടെ അരികിലേക്ക് പോയിട്ട് കയ്യിലൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അവർണികയോട് പറയാണ്, മോളെ ബാംഗ്ലൂരിലുള്ളതെല്ലാം വിറ്റ് തീർത്തപ്പോൾ കുറച്ച് പണം ബാക്കിയുണ്ടായിരുന്നു. പണമെന്ന് കേട്ട സമയത്ത് കിഷോർ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ രഘുറാം പറയുന്നുണ്ട്, ഏതാണ്ട് 10 കോടി രൂപ. കിഷോർ ശരിക്കും ഞെട്ടിപ്പോവാണ്.
10 കോടിയോ? അറിയാതെ കിഷോർ എഴുന്നേറ്റ് പോവുകയാണ് സന്തോഷം കൊണ്ട്. അപ്പോൾ രഘുറാം അവർണികയോട് പറയുന്നുണ്ട്, ആ പണം നിന്റെയും കിഷോറിന്റെയും പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിട്ടുണ്ട്. അത് കേട്ടപ്പോൾ കിഷോറിന്റെ മുഖത്തൊരു സന്തോഷമുള്ള ചിരിവിരിയാണ്. പക്ഷെ അവർണിയൊക്കെ ടെൻഷൻ ആവുകയാണ്. ഡാഡി ഇങ്ങനെ ഒക്കെ രണ്ടുപേരുടെയും പേരിലായിട്ട് ചെയ്യുന്ന സമയത്ത് അവസാനം കിഷോറിനോട് ഫൈറ്റ് ചെയ്യേണ്ടി വരും ഓരോന്നും വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിഷോർ സ്നേഹത്തോട് പറയാണ്, ഞങ്ങൾക്ക് പണമല്ല ഡാഡി പ്രധാനം, ഡാഡിയാണ്. അപ്പം അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെനിക്കറിയാം മോനെ, എന്നാലും ഇത് എന്റെ ഒരു സമ്മാനാ, എന്റെ പേരക്കുട്ടിക്കുള്ള സമ്മാനം. എന്നിട്ടൊരു എൻവലപ്മെൻറ്റ് കവർ എടുത്തിട്ട് അവർണികയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അവർണിക ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തിനാ ഡാഡി ഈ 10 കോടി രൂപ? ഇതുകൊണ്ട് ഡാഡിക്ക് എന്തെങ്കിലും ബിസിനസ് നടത്തിക്കൂടെ? അപ്പോഴേക്ക് കിഷോർ ഇടയിൽ കയറി വേഗം പറയാണ്, എന്തിന്? ഡാഡി ഓടാൻ തുടങ്ങിയിട്ട് 4 പതിറ്റാണ്ടായി, ഇനി അദ്ദേഹം റെസ്റ്റ് എടുക്കട്ടെ, അദ്ദേഹത്തെ നമ്മൾ സംരക്ഷിക്കും. അത് കേട്ടപ്പോൾ അവർണിക ദേഷ്യത്തോടെ കിഷോറിനെ നോക്കുകയാണ്. അത് കണ്ടപ്പോൾ അവൻ കള്ളച്ചിരി ചിരിച്ച് തലതാഴ്ത്തുകയാണ്. അവർണിയൊക്കെ അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അപ്പോൾ രഘുറാം പറയുന്നുണ്ട്, ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ ഇരിക്കണം, എന്റെ പേരക്കുട്ടിക്ക് അവന്റെ ഗ്രാൻഡ് പേയുടെ സമ്മാനം. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, പണം വെറുതെ ബാങ്കിലിടാതെ ബിസിനസ്സിലിറക്കിയാൽ കൂടുതൽ നേട്ടം ഉണ്ടാവും. അല്ല, എന്താ അവർണികയുടെ അഭിപ്രായം? കിഷോർ ചോദിക്കുക. അപ്പോൾ അവർണിക കിഷോറിനെ നോക്കി പുച്ഛത്തോടെ പറയാണ്, മറ്റുള്ളവർ നടക്കില്ലെന്ന് പറഞ്ഞ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഠിന പ്രയത്നം ചെയ്ത് എന്റെ ഡാഡി സമ്പാദിച്ചതിന്റെ ബാക്കി പത്ര ഈ സർട്ടിഫിക്കറ്റ്. ഇതിൽ നിന്നൊരു ചില്ലിക്കാശ് പോലും ഞാൻ ചെലവാക്കില്ല. ഇതെന്റെ കുഞ്ഞിന് മാത്രം അവകാശപ്പെട്ടതാ. ഒരു വെല്ലുവിളിയോടുകൂടി തന്നെയാണ് അവർണിക അത് പറയുന്നത്, കിഷോറിനെ നോക്കിക്കൊണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതും.